നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video, ചെറിയൊരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ കേട്ടോ. അതായത് ബിഗ് ബോസിൽ അടിപിടിയും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം കുറച്ച് നേരമായിട്ട് എല്ലാവരും പുറത്തിരുത്തിയിരുന്നു. രാവിലത്തെ നോമിനേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. വൻ അടി കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിലെ വളരെ ക്ലാസിക് ടാസ്കുകളിൽ ഒന്നായ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇപ്രാവശ്യം കൊടുക്കുന്നതൊക്കെ എല്ലാ പ്രാവശ്യവും ക്ലാസിക് ടാസ്ക്കാണ്. അതെങ്ങനെ കുളമാക്കാമെന്ന് ചിന്തിച്ച് നടക്കുന്ന കുറേ ആൾക്കാരാണല്ലോ അല്ലേ. അവരുടെ ഇടയിലേക്ക് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് തരാൻ വേണ്ടിയിട്ട് ഒരു ടാസ്ക് വരുന്നു. അതായത് ബി ബി ഡാൻസ് കോമ്പറ്റീഷൻ അല്ല ഡാൻസ് മാരത്തോൺ. ആ ഒരു ടാസ്ക്കാണിപ്പോൾ. ഒന്നുമില്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയുന്നുണ്ടായിരിക്കും. പക്ഷേ അവിടെ ഇപ്പോൾ അവർ വിളിച്ചിരുത്തിയിട്ട് അവർക്ക് ആരൊക്കെ എന്തൊക്കെ റോൾസാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബി ബി ഡാൻസ് മാരത്തോൺ ഒരു പ്രത്യേക വേദി അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ മത്സരാർത്ഥികൾക്ക്, അതായത് ഈ കണ്ടസ്റ്റൻസിന് ഓരോരുത്തർക്കും ഓരോ വേഷങ്ങൾ കൊടുക്കും, സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് കൊടുക്കും. അവർ ആ ക്യാരക്ടേഴ്സായിട്ട് പെർഫോം ചെയ്യുന്നു. എനിക്കിത് വരുന്ന സമയത്ത് ഒറ്റയടിക്ക് ഓർമ്മ വരുന്നത് മണിക്കുട്ടനാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല, ബാക്കി ആരും ചെയ്തത് മോശമാണെന്നല്ല, പക്ഷെ പെട്ടെന്ന് തോന്നുന്ന മണിക്കുട്ടനെ തോന്നുന്നു, എന്താണെന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഫേവറേറ്റ്സ് ഉണ്ടാവും. ആരാണ് നിങ്ങൾക്ക് പഴയ സീസണുകളിൽ ഈ ഒരു സംഭവത്തിൽ ഈ ഒരു ആക്ടിങ് ഇതിൽ തോന്നിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു പ്രത്യേക വേദിയിലേക്ക് പെട്ടെന്ന് പാട്ട് വയ്ക്കുന്ന നേരത്തെ ഈ ഒരു കോസ്റ്റ്യൂമിൽ ഇവർ നടക്കുന്നു, ആ ഒരു ചേഷ്ടകളും ഗോഷ്ഠികളും എല്ലാം നടത്തിയിട്ട് ആ ഒരു വ്യക്തിയായി മാറുന്നു. മാറിയതിന് ശേഷം പാ പാട്ട് വരുന്ന സമയത്ത് ആ പ്രത്യേക വേദിയിൽ ചെന്നിട്ട് ഡാൻസ് പെർഫോമൻസ് നടത്തണം. പത്ത് കോയിൻ വീതിച്ച് നൽകും. പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കോയിൻ കൊടുക്കുക. ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടുന്ന ആൾക്ക് സ്പെഷ്യൽ പവർ കിട്ടുന്നതായിരിക്കും ഈ പെർഫോമൻസസ് ഒക്കെ കഴിഞ്ഞിട്ട്. ഇതാണ് സംഭവം. ഇതിൽ ആരൊക്കെ എന്തൊക്കെ കിട്ടിയെന്നുള്ളത് പറയാം. സാബുമോൻ, യെസ്, സാബു മാൻ ഭൂതം ആയിട്ടാണ്, പട്ടണത്തിലെ ഭൂതം, ഏഹ് അടിപൊളി ഭൂതം എന്നുള്ള ആ പട്ടണത്തിലെ ഭൂതം എന്നുള്ള പാട്ട് വരും. ഭൂതമായിട്ടാണ് സാബുമോൻ സാബുമോൻ നിൽക്കേണ്ടത്. കാരണം മമ്മൂക്ക അഭിനയിച്ചിട്ടുള്ള ആ ഒരു പട്ടണത്തിലെ ഭൂതം. അക്ബർ മിന്നൽ മുരളിയിൽ തീ മിന്നൽ തിളങ്ങി എന്ന് പറഞ്ഞുള്ള പാട്ടാണ് അക്ബറിന്. ബിന്നി സിക്കന്ദറായിട്ടാണ്. ബിന്നി അതിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടത് കാരണം വെച്ചാൽ പഞ്ചാബി ഹൗസിൽ ലാൽ അവതരിപ്പിച്ചിട്ടുള്ള സിക്കന്ദർ എന്നിട്ടുള്ള കഥാപാത്രമായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദിച്ച ചന്ദ്രൻ്റെ ചന്തമായി എന്നുള്ള പാട്ടായിരിക്കണം. ഏഹ് ആര്യൻ ഇൻട്രസ്റ്റിംഗ് ആവാൻ ചാൻസ് ഉണ്ട്. ആര്യനാണ് ഞാൻ കുറച്ച് രസമായിട്ട് നോക്കുന്നത്. കാരണം മായാമോഹിനി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മൂവിയിലുള്ള ദിലീപിൻ്റെ ആ വേഷം, മായാമോഹിനി എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. അപ്പോൾ ആ ഒരു വേഷം, ആ ഒരു സ്ത്രൈണ അതൊക്കെ വെച്ചിട്ടാവും ആര്യൻ മിക്കവാറും കലക്കുന്നവാൻ ചാൻസ് ഉണ്ട്. ആദില പാർത്ഥൻ കണ്ട പരലോകം, ഗോകുല ബാല ബാലക, വലിയ പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ നെവിൻ മാലിനിയുടെ തീരങ്ങൾ, സാമുവൽ അലക്സാണ്ടറായിട്ട് ലാലേട്ടൻ വേഷമിട്ടിട്ടുള്ള ഗാന്ധർവം എന്ന് പറഞ്ഞ സിനിമയിലുള്ള മാലിനിയുടെ തീരങ്ങൾ, ആ ഒരു ഇതാണ് കേട്ടോ. അത് രസം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, നെവിൻ ഉഷാറാക്കാൻ ചാൻസ് ഉണ്ട്. നൂറയ്ക്ക് കാർത്തുമ്പി അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള സാധനമാണ്. നൂറ എങ്ങനെ പെർഫോം ചെയ്യുന്നറിയില്ല. നൂറ അധികം പെർഫോമൻസസ് ഞാൻ കണ്ടിട്ടില്ല, കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പറയുന്നുണ്ട്. നൂറയ്ക്ക് കാർത്തുമ്പിയാണ്. ഈ കാർത്തുമ്പി അതായത് തെന്മാങ്കുമ്പത്തിലെ കാർത്തുമ്പിയായിട്ട്. അപ്പോൾ ഇത് പറഞ്ഞ ഉടനെ തന്നെ anumol അവിടുന്ന് ചാടിക്കളി തുടങ്ങി, എനിക്ക് കാർത്തുമ്പി വേണം. കാരണം വെച്ചാൽ ഇവിടെ വീട്ടിൽ വിളിക്കുന്ന പേര് കാർത്തു എന്നാണ്, ഞാൻ കാർത്തുമ്പിയായിട്ടാണ് വീട്ടിൽ നടക്കാറ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ലാലേട്ടനോട് പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ടും തോന്നും കേട്ടോ. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഒരു ക്യാരക്ടർ കിട്ടുന്ന വേറൊരാൾക്ക് കിട്ടുന്ന സമയത്ത് തോന്നുന്ന ആ ഒരു നാച്ചുറൽ സംഭവം തന്നെയുള്ളൂ. അത് ആ ഒരു സംഗതിയിലാണ് anumol അവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനീഷിന് ബാബു ജോക്കറിലെ കണ്ണീർ മഴയത്ത് ആ പാട്ടുണ്ടല്ലോ, ഞാനൊരു ആ പാട്ടാണ്, ആ ഒരു പാട്ടാണ് വരിക. ജോക്കറിലെ ബാബുവായിട്ടാണ് അനീഷ് ദിലീപ് ദിലീപ് ചെയ്തിട്ടുള്ള വേഷം. അപ്പോൾ തന്നെ പിന്നെ സാബുമാൻ പറഞ്ഞിട്ടുണ്ട്, അയ്യോ എനിക്ക് ആ വേഷം കിട്ടിയത് നന്നായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ anumol വേഷം വെയിറ്റ് ചെയ്തിരിക്കുന്നു. anumol കിലുക്കത്തിലെ നന്ദിനി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ചിങ്ക് ചക്കിടി മറ്റേ അതായത് ആ ഒരു നല്ല രീതിയിൽ anumolക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ളൊരു വേഷം തന്നെയാണ് കേട്ടോ. പിന്നെ ഷാനവാസിൻ്റെയാണ് ഏറ്റവും ഭയങ്കരമായി തോന്നിയത്, ഏറ്റവും കിടിലമായിട്ട് പെർഫോം ചെയ്ത് അവിടെ ഷോ സ്റ്റീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയൊരു വേഷം. കാരണം വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചത് മമ്മൂക്കാനായിരുന്നു. കാരണം ഷാനവാസിൻ്റെ നടത്തൊക്കെ ഏകദേശം ഒരു മമ്മൂക്കാൻ്റെ നടത്തൊക്കെ നടന്ന് മമ്മൂക്കാൻ്റെ മാനറിസംസൊക്കെ ഒരുപാട് കാണിക്കുന്നൊരു വ്യക്തിയാണ് ഷാനവാസ്. അപ്പോൾ ഷാനവാസിന് അവിടെ കിട്ടിയത് നരനിലെ വേലായുധനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേൽമുരുക ഹരോഹര എന്ന് പറഞ്ഞ പാട്ടായിരിക്കും ഷാനവാസിന് പറ്റിയ ഐറ്റാണ്. മുണ്ട് മടക്കി കുത്താം, മീശ പിരിക്കാം, ആറ്റിറ്റ്യൂഡ് എടുക്കാം, തഗ്ഗിടാം, മാസിടാം, പൊളിക്കാം. സത്യം പറഞ്ഞാൽ ഷാനവാസിന് നിറഞ്ഞാടാനുള്ള ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. രണ്ടാമത് വിഷ്ണു ലോകം, അതായത് ലക്ഷ്മി ലക്ഷ്മി കിട്ടിയിരിക്കുന്നത് കസ്തൂരി എൻ്റെ കസ്തൂരി എന്ന് പറഞ്ഞിട്ടുള്ള വിഷ്ണു ലോകത്തിലെ ഉർവശി ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടറാണ്. യെസ്, അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് കാര്യം. ഉറ്റുനോക്കുന്നത് ഷാനവാസ് ഡെഫിനറ്റ്ലി നമ്പർ വൺ. ഞാൻ നോക്കുന്നത് ഷാനവാസിനെ തന്നെയാണ്. ഷാനവാസ് പെർഫോം ചെയ്യും, കാരണം പ്രത്യേകിച്ച് ആക്ടറും കൂടി ആവുന്ന സമയത്ത് ഷാനവാസിനെ കടത്തി വെട്ടാൻ അല്ലെങ്കിൽ ഈക്വലി നിൽക്കാൻ ആര്യന് അത്യാവശ്യം നല്ല വേഷമുണ്ട്, അനുമോളുണ്ട് കാർത്തുമ്പിയായിട്ട്, അങ്ങനെ ബാക്കിയെല്ലാം എല്ലാവരും അടിപൊളിയാവട്ടെ. ഒരു എൻ്റർടൈനിങ് വീക്കായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് മനസ്സിലാകുന്നു. അതിനിടയിൽ അടിപിടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുളമാക്കാതിരുന്നാൽ മതി. സത്യം പറഞ്ഞാൽ ഈ മണ്ണുണ്ണി ടീംസിനൊന്നും എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. ഇതുവരെയായിട്ട് ഇതുവരെ കൊടുത്ത ടാസ്കുകൾ കംപ്ലീറ്റ് കൊളാക്കിയിട്ടുള്ളൂ. എങ്ങനെയാണത് കൊളാക്കാൻ നോക്കും. ഇതും അങ്ങനെ തന്നെയാവും. ഷാനവാസ് മിക്കവാറും വേൽ വേലായുധനായിട്ട് മാറും. അപ്പുറത്ത് ലക്ഷ്മീനെ അല്ലെങ്കിൽ ബിന്നീനെ വല്ല സിദ്ദീഖായിട്ടോ ഇതൊക്കെ ആയിട്ടോ ഇതാക്കും. ബിന്നി സിക്കന്ദറായിട്ട് മാറും. ബിന്നി ചിലപ്പോൾ ഇനി ആരെ എന്താണ് കേട്ടതെന്ന് അറിയില്ല. ആര്യന് മായാമോഹിനി കുഴപ്പമില്ല. ബാക്കി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാനുള്ള വകുപ്പുകൾ. ആ അക്ബർ മിന്നൽ മുരളി. അപ്പോൾ സ്വാഭാവികമായിട്ടും അക്ബറിന് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കൊളാക്കാതിരുന്നാൽ മതി. ഒരു എൻ്റർടൈൻമെൻ്റ് ആക്കിയിട്ട് തരിക, വെറുപ്പിക്കാതിരുന്നാൽ മതി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless. Bye.